നഷ്ടങ്ങൾ കുറച്ച് ലാഭം കൊയ്യാൻ തുടങ്ങി BSNLും. ഒപ്പം ഉപഭോക്താക്കൾക്ക് വമ്പൻ ഓഫറുകളുമായാണ് BSNLന്റെ പുതിയ ഒരുക്കം. സ്വകാര്യ ടെലികോം കമ്പനികളായ എയർടെൽ, ജിയോ, വോഡഫോൺ തുടങ്ങിയ കമ്പനികൾ അവരുടെ റീചാർജ് പ്ലാനുകളുടെ വില ഉയർത്തിയതിനാൽ നിരവധി മൊബൈൽ ഉപഭോക്താക്കൾ കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഓപ്ഷനുകൾക്കായി തിരയുകയാണ്. അത്തരത്തിൽ പുതിയ ഓപ്ഷനുകൾ തിരയുന്നവർക്ക് കൂടുതൽ ഓഫറുകളുമായി വന്നിരിക്കുകയാണ് BSNL. ഉപഭോക്താക്കൾക്കായുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രാജ്യത്ത് പുതിയ ഉപഭോക്തൃ അടിത്തറയെ ആകർഷിക്കുന്നതിനായി പുതിയ ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുകയാണ് BSNL. ഒരുപാട് നാളുകളായി വെല്ലുവിളി അതിജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന BSNL ഇപ്പോൾ മത്സരാധിഷ്ഠിത വിലകളിൽ ആകർഷകമായ ഓഫറുകളുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകൾ നൽകുന്ന ഏക കമ്പനി എന്ന നിലയിൽ വേറിട്ട് നിൽക്കുകയാണ്. ടവറിന്റെ ചുവട്ടിൽ നിന്നാൽ പോലും റേഞ്ച് കിട്ടില്ല എന്ന് പറയുന്നവർക്ക് ഞെട്ടാൻ BSNL മറ്റൊരു വാർത്ത കൂടി ഒരുക്കിയിട്ടുണ്ട്. രാജ്യമെമ്പാടുമായി 4G സേവനം ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് BSNL. Jio, Airtel എന്നീ സ്വകാര്യ കമ്പനികൾ 5G സേവനം അവതരിപ്പിച്ച് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. നിലവിൽ 4G സേവനം ലഭ്യമാക്കുന്ന വോഡഫോൺ ഐഡിയയും 5Gയിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ്. BSNL ഇപ്പോഴും 3G സേവനമാണ് നൽകുന്നത്. 4G, 5G സേവനങ്ങളില്ലാത്തത് ഉപഭോക്താക്കളുടെ കൊഴിഞ്ഞുപോക്കിനും ഇടയാക്കിയിരുന്നു. എന്നാൽ അടുത്തിടെ സ്വകാര്യ കമ്പനികൾ റീചാർജ് നിരക്കുകൾ 25% വരെ കുത്തനെ വർദ്ധിപ്പിച്ചത് BSNLന് അനുഗ്രഹമായിരിക്കുന്നു. നിരക്ക് കൂട്ടിയ നടപടിക്ക് പിന്നാലെ 2.5 ലക്ഷം പേരാണ് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി വഴി, അതായത് MNP സംവിധാനം പ്രയോജനപ്പെടുത്തി മറ്റു കമ്പനികളിൽ നിന്ന് BSNLിലേക്ക് എത്തിയത്. രാജ്യമെമ്പാടുമായി 4G സേവനം ലഭ്യമാക്കാനുള്ള BSNLന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ആത്മനിർഭർ ക്യാമ്പയിന്റെ ഭാഗമായി തദ്ദേശ നിർമ്മിത 4G ടെക്നോളജിയാണ് ഉപയോഗിക്കുക. ഇത് പിന്നീട് 5G ടെക്നോളജിയായി ഉയർത്താനും കഴിയും. തദ്ദേശീയമായി നിർമ്മിച്ച 4G network സാങ്കേതിക വിദ്യകളാണ് BSNL 4G വിന്യാസത്തിന് ഉപയോഗിക്കുക. ടാറ്റ കൺസൾട്ടൻസി സർവീസസ്, സിഡോട്ട് എന്നിവരുമായി സഹകരിച്ചാണ് ഇത് നടപ്പിലാക്കുന്നത്. 4G സാങ്കേതിക വിദ്യയ്ക്കായി അടുത്തിടെ ടാറ്റയുമായി BSNL കരാറിലെത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNLന്റെ നഷ്ടം കഴിഞ്ഞ സാമ്പത്തിക വർഷം വൻതോതിൽ കുറഞ്ഞിരിക്കുന്നു എന്നതും പുറത്തുവരുന്ന വാർത്തകളിൽ ഒന്നാണ്. 2022-23 8,161.56 കോടി രൂപയിൽ നിന്ന് 5,370.73 കോടി രൂപയുടെ നഷ്ടമാണ് കുറഞ്ഞതെന്ന് കമ്പനിയുടെ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. BSNLന്റെ എല്ലാ പരാധീനകൾക്കും ആശ്വാസമായി ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ BSNLന് വേണ്ടി സർക്കാർ വൻ തുക മാറ്റിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ ടെലികോം മന്ത്രാലയത്തിനായി ആകെ വകവരുത്തിയ 1.28 ലക്ഷം കോടി രൂപയിൽ 82,916 കോടി രൂപയും അനുവദിച്ചിരിക്കുന്നത് BSNL, MTNL എന്നിവയ്ക്കാണ്. ടെക്നോളജി നവീകരണം, പ്രവർത്തന പുനഃക്രമീകരണം എന്നിവയ്ക്കായാണ് ഈ തുക.
MTNLന്റെ പ്രവർത്തനങ്ങൾ വൈകാതെ BSNLന് കൈമാറാനുള്ള നീക്കത്തിലാണ് സർക്കാർ. മുംബൈയിലും ഡൽഹിയിലും സേവനം നൽകുന്ന പൊതുമേഖലാ ടെലികോം കമ്പനിയാണ് MTNL. രാജ്യത്തെ മറ്റിടങ്ങളിൽ BSNLും MTNLന്റെ പ്രവർത്തനം ഏറ്റെടുക്കുന്നതോടെ BSNLന് മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലും സാന്നിധ്യമാകും. ഇതോടെ MTNLന് താഴും വീണേക്കും. MTNL ജീവനക്കാർക്ക് സ്വയം വിരമിക്കൽ ആനുകൂല്യം നൽകുകയോ BSNLന്റെ ജീവനക്കാരെ മാറ്റുകയോ ചെയ്തേക്കാം.